നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഇംഗ്ലീഷ് Premier League മത്സരത്തിൽ വമ്പന്മാരായ Liverpool ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. West Ham യുണൈറ്റഡ് ആയിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതമാണ് മത്സരത്തിൽ നേടിയത്. മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ സൂപ്പർ താരമായ Mohamed Salah കളിച്ചിരുന്നില്ല. പകരക്കാരനായി കൊണ്ടായിരുന്നു അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നിരുന്നത്. ആ സമയത്ത് Liverpool പരിശീലകനായ യുർഗൻ ക്ലോപ്പുമായി Salah വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഇതോടെ Liverpool എന്ന ക്ലബിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് വ്യക്തമായി. താൻ എന്തെങ്കിലും സംസാരിച്ചാൽ ഇവിടെ തീ പടരും എന്നായിരുന്നു മത്സരശേഷം Mohamed Salah ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നത്. എന്നാൽ പ്രശ്നങ്ങളൊന്നുമില്ല, അതെല്ലാം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പരിശീലകനായ യുർഗൻ Klopp പറയുകയും ചെയ്തിരുന്നു. ഏതായാലും West Ham യുണൈറ്റഡിന്റെ സൂപ്പർ താരമായ മിഷേൽ അന്റോണിയോ എന്താണ് ഉണ്ടായതെന്ന് ഇപ്പോൾ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Liverpool താരങ്ങൾ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് Klopp അവരെ എല്ലാം ഹഗ് ചെയ്യുകയും ഓൾ the best പറയുകയും ചെയ്യാറുണ്ട്. എന്നാൽ Salah ക്ലോപ്പിൽ നിന്നും മറ്റൊരു ഡയറക്ഷനിലേക്ക് നടക്കുകയായിരുന്നു. Klopp ഹഗ് ചെയ്യാൻ വന്ന സമയത്ത് Salah ഹൈ ഫൈവ് നൽകുക മാത്രമാണ് ചെയ്തത്. ഇത് ക്ലോപ്പിനെ പ്രകോപിപ്പിച്ചു. നിനക്ക് വീണ്ടും ബെഞ്ചിൽ പോയി ഇരിക്കണോ എന്ന് Klopp സലായോട് ആ സമയത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുകയായിരുന്നു. ഇതോടെ Salah ദേഷ്യപ്പെട്ടു. തുടർന്ന് ദേഷ്യത്തോടു കൂടി Salah ക്ലോപ്പിനോട് സംസാരിക്കുകയും ചെയ്തു. Salah പരിശീലകനോട് പറഞ്ഞത് എന്തൊക്കെയാണെന്ന് എന്നോട് ഇതുവരെ ഒരൊറ്റ Liverpool താരവും പറഞ്ഞിട്ടില്ല. ഇതാണ് മിഷേൽ അന്റോണിയോ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പരിശീലകനും സൂപ്പർ താരവും പരസ്യമായി പോരടിച്ചത് ഇപ്പോൾ Liverpool ഇന് വളരെയധികം നാണക്കേട് ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് Klopp ക്ലബ്ബ് വിടാൻ തീരുമാനിച്ച ഒരു സീസൺ കൂടിയാണ് ഇത്. അതേസമയം Mohamed Salah ഉം വരുന്ന സമ്മറിൽ Liverpool ഇനോട് വിട പറഞ്ഞേക്കും എന്നുള്ള ട്രാൻസ്ഫർ റൂമറുകൾ ഇപ്പോഴും സജീവമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.